കോഴിക്കോട് കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥികളുടെ വാർഡുകളിൽ ഇത്തവണ കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. കാരണം സിറ്റിംഗ് സീറ്റായ പാറോപ്പടിയിൽ UDFന്റെ PM നിയാസും കാരപ്പറമ്പിൽ NDAയുടെ നവ്യ ഹരിദാസും വാർഡുകളിൽ പ്രചാരണ തിരക്കിലാണ്. BJPക്ക് അടിത്തറയുള്ള മീഞ്ചന്തയിലാണ് LDFനായി മുസാഫിർ അഹമ്മദ് ജനവിധി തേടുന്നത്. കോഴിക്കോടിന്റെ അമരത്തേക്ക് ഇവരിൽ ആര് എന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി.
നാടുനഗരവും പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആരായിരിക്കും അടുത്ത മേയർ? കോഴിക്കോട് നഗരം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കോർപ്പറേഷൻ പിടിക്കാൻ മുന്നണികളും നെട്ടോട്ടമോടുകയാണ്. മേയർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഡിവിഷനുകളിലും ശക്തമായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്.
പതിറ്റാണ്ടുകളായി LDF ഭരണം കൈയാളുന്ന കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത്തവണ കടുത്ത പോരാട്ടമാണ്. കോർപ്പറേഷനിലെ 76 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. 4.5 പതിറ്റാണ്ടായി കോർപ്പറേഷന്റെ തലപ്പത്തുള്ള ഇടതുമുന്നണി 3-ൽ 2 ഭൂരിപക്ഷത്തോടെ അധികാരം നിലനിർത്തി അരനൂറ്റാണ്ടിന്റെ ചരിത്രം കുറിക്കാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്. എന്നാൽ കോർപ്പറേഷൻ തിരിച്ചുപിടിക്കുമെന്ന UDFന്റെയും NDAയുടെയും ആത്മവിശ്വാസവും വാനോളമാണ്. മേയർ സ്ഥാനാർത്ഥികളായി പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന ഡിവിഷനുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. സിറ്റിംഗ് സീറ്റുകളിൽ തന്നെയാണ് UDFും NDAയും മേയറാകാൻ സാധ്യത കൽപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയത്. എന്നാൽ BJP അടിത്തറയുള്ള മീഞ്ചന്ത ഡിവിഷനിലാണ് നിലവിലെ ഡെപ്യൂട്ടി മേയറും LDF സ്ഥാനാർത്ഥിയുമായ മുസാഫർ അഹമ്മദ് ജനവിധി തേടുന്നത്. 5 പതിറ്റാണ്ട് നീണ്ട ഭരണനേട്ടം തന്നെയാണ് പ്രചരണ ആയുധം.
കൂടുതൽ കരുത്തോടെ ഇടതുപക്ഷ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. ഊർജ്ജസ്വലമായി തന്നെ ഓരോ ദിവസവും വർദ്ധിതമായ ആവേശം എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലിങ്ങനെ മുന്നോട്ട് പോകണം. പതിറ്റാണ്ടുകളായി ജനങ്ങളെ ഏൽപ്പിക്കുന്നല്ലേ. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും LDFനെ കോഴിക്കോട്ട് LDF ഭരണം തുടരണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ച് ജനങ്ങൾ തെരഞ്ഞെടുക്കുകയാണല്ലോ. അപ്പം അത് സംഭവിക്കുന്നത് ഓരോ 5 വർഷത്തെയും LDFന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി വീണ്ടും വീണ്ടും നഗരത്തിലെ ജനങ്ങൾ മാൻഡേറ്റ് നൽകുക എന്നുള്ളതാണ്.
കോൺഗ്രസിന്റെ കുത്തക വാർഡായ കാരപ്പറമ്പ് സുരക്ഷിതമായിരിക്കുമെന്നും ഒരട്ടിമറിയും ഉണ്ടാകില്ലെന്നുമുള്ള ആത്മവിശ്വാസത്തെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു 2015 തെരഞ്ഞെടുപ്പിൽ 120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് നവ്യ ഹരിദാസ് അട്ടിമറി ജയം നേടിയത്. പിന്നീടങ്ങോട്ട് വാർഡ് BJPക്കൊപ്പമാണ്. ഇരുത്തം വന്ന രാഷ്ട്രീയ നേതാവിന്റെ കരുത്തുമായാണ് കാരപ്പറമ്പിലെ വോട്ടർമാരെ തേടി നവ്യ ഹരിദാസ് മൂന്നാം തവണയും എത്തുന്നത്.
അഴിമതിരഹിതമായിട്ടുള്ളൊരു ഭരണം തന്നെയാണ് ആദ്യം തന്നെ പരിഗണിക്കുന്നത്. ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അത് അഴിമതിയിൽ മുങ്ങിപ്പോകുമ്പോഴാണ് അത് യഥാർത്ഥമായിട്ടുള്ള ഫലം ജനങ്ങൾക്ക് ലഭിക്കാതെ വരുന്നത്.
വികസനോന്മുഖമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടെ പോകുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് കേന്ദ്രത്തിൽ നടത്തി വരുന്ന പദ്ധതികൾ, ആ പദ്ധതികൾ തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തിയതും ഈ അഴിമതിരഹിത ഭരണം കാഴ്ചവെച്ചതുകൊണ്ടാണ്.
സിറ്റിംഗ് സീറ്റായ പാറോപ്പടിയിലാണ് UDFന്റെ മേയർ സ്ഥാനാർത്ഥി PM Niyas മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ 717 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കോർപ്പറേഷൻ പ്രതിപക്ഷ കൗൺസിലർ KC Sobhita ഇവിടെ വിജയിച്ചത്. വിവിധ തലങ്ങളിൽ കോർപ്പറേഷനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ LDFന് തിരിച്ചടിയാകുമെന്നാണ് PM നിയാസിന്റെ വിലയിരുത്തൽ. 4.5 പതിറ്റാണ്ടിനു ശേഷം കോർപ്പറേഷന് സ്വാതന്ത്ര്യം ലഭിക്കാൻ പോകുകയാണെന്ന് PM Niyas പറയുന്നു.
മേയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ജനങ്ങളുടെ പ്രതീക്ഷയായി ഉയരേണ്ട ഒരു സ്ഥാനമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വരാൻ കഴിഞ്ഞ നാളുകളിലൊക്കെ അതുണ്ടായിട്ടില്ല. കൊണ്ട് എല്ലാവർക്കും ആശാകേന്ദ്രമായി നിൽക്കേണ്ട Kozhikode Corporation, അതിൻ്റെ ഭരണാധികാരികൾ സങ്കടകരമെന്ന് പറയട്ടെ, പാർട്ടിക്കാരായി മാറി. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ജനങ്ങളുടെ ദാസന്മാരായി, ജനങ്ങൾക്ക് താല്പര്യമുള്ള തരുക, പ്രത്യേകിച്ച് യുവത്വത്തിന്റെ പ്രസരിപ്പ് കോഴിക്കോട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മാറ്റിയെടുക്കാൻ ഞങ്ങൾ യുവത്വത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
News Malayalam, Kozhikode.